ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് ഈ ഈ ഒരു വീഡിയോയ്ക്ക് പ്രത്യേകതയാണ് കേട്ടോ. കാരണം നമ്മളെല്ലാ തവണയും ഒന്നെങ്കിൽ plant റേറ്റ് എഴുതി കൊടുക്കുക, അല്ലാതെ ആ ഒരു രീതിക്ക് നോർമലി പോകുന്ന രീതിയുണ്ടല്ലോ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ അങ്ങനെയല്ല. അപ്പം നമുക്കിതിൽ വരുന്നത് ടോട്ടൽ നമ്മൾ ഇരുപത്തി അഞ്ച് പ്ലാന്റുകളാണ് ഈ ഒരു മൂന്ന് മുക്കാൽ മിനിറ്റോളം വരുന്ന ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു പോകുന്ന വീഡിയോകൾ. ഓൾറെഡി പ്ലാന്റുകൾ നമ്മൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാം തന്നെ നമ്മുടെ സെയിം സൈസ് തന്നെയായിരിക്കും. നമ്മളിതിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള പ്ലാന്റുകളുടെയൊക്കെ സെയിം സൈസ് തന്നെയാണ് നമുക്ക് പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ നമ്മൾ ഇരുപത്തി അഞ്ച് പ്ലാന്റുകൾ നമ്മളിതിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നിങ്ങൾക്ക് പതിനഞ്ച് പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതായിരിക്കും. ഈ ഒരു പതിനഞ്ച് പ്ലാന്റുകൾക്ക് നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് വെറും നൂറ്റി എഴുപത് രൂപ മാത്രമാണ് കേട്ടോ. വെറും എന്ന് പറഞ്ഞ് നൂറ്റി എഴുപതിനെ കൊച്ചാക്കിയത് കുഞ്ഞാക്കിയത് അങ്ങനെയല്ല. നോർമലി നമ്മുടെ ഒരു plant പതിനഞ്ച് plant എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത്യാവശ്യം ഒരു റേറ്റിലേക്ക് വരും കൊറിയർ ചാർജൊക്കെ വരുമ്പം. അപ്പോൾ ഇത് നമുക്ക് വരുന്ന പതിനഞ്ച് plant including C C ഉൾപ്പെടെ നൂറ്റി എഴുപത് രൂപയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നമ്മൾ വാട്സപ്പിലേക്ക് നിങ്ങൾ ഈ സ്ക്രീനിലെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ടോട്ടൽ പേ ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക, പ്ലാന്റുകളൊക്കെ കണ്ടു കണ്ട് പോവുക. നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് പോവുക. എല്ലാം തന്നെ റൂട്ടഡ് ആയിട്ടുള്ള വൺ ഷൂട്ട് പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് സെലക്ട് ചെയ്യുക. പതിനഞ്ച് പ്ലാന്റിൻ്റെയാണ് കേട്ടോ വരുന്നത്. അല്ലാതെ നിങ്ങൾ ബാക്കി എക്സ്ട്രാ വാങ്ങുവാണെങ്കിൽ ബാക്കി നിങ്ങൾക്ക് അതനുസരിച്ചായിരിക്കും വരുന്നത്. ഇത് ഈ ഒരു സിങ്കോണിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു കളർ മിക്സിങ് കൊള്ളാം. അപ്പോൾ ഒരു പതിനഞ്ച് plant നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിൻ്റെ ടോട്ടൽ എമൗണ്ട് വരിക നൂറ്റി എഴുപത് രൂപയായിരിക്കും കേട്ടോ. എല്ലാം നല്ല ഈസി ആയിട്ട് ഏത് കാലാവസ്ഥയിലും നമുക്ക് പിടിച്ച് നമ്മുടെ വീട്ടിൽ നല്ല സു നല്ലൊരു രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്ന പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മൾ പ്ലാന്റുകൾ അയക്കുക D T D C courier service വഴിയാണ് കേട്ടോ നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന കളക്ഷൻസ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്താൻ പറ്റുന്ന പ്ലാന്റുകൾ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് വെച്ച് നോക്കിയിട്ട് ഏറ്റവും സുഖം കേട്ടോ. കാരണം ഇത് ഈ ഒരു type of indoor plant outdoor plant ഒക്കെ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ. ഇന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല മഴയായിരിക്കും ഒരു രണ്ട് ദിവസത്തേക്ക്. പിന്നെ തെളിയുന്ന വെയിലിന് ഒരു കണക്കുമില്ല കേട്ടോ. ആ രീതിക്കുള്ള വെയിലുകൾ വെയിലാണ് ഇപ്പോൾ തെളിയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടൊരു മൂടിക്കെട്ടിയ കാലാവസ്ഥയായിരിക്കും. പിറ്റേ ദിവസം അത്യാവശ്യം വേണമെങ്കിൽ ചിലപ്പോൾ വെയിൽ കാണും, കണ്ടു കണ്ടില്ല എന്ന് വരും. പിന്നെ വരുന്ന മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തകർത്ത് പെയ്യുന്ന മഴയായിരിക്കും. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ നോർമലി വരുന്ന പ്ലാന്റുകളൊക്കെ എന്താ ചെയ്യുക, എങ്ങോട്ടാണ് വെക്കുക, എവിടെയാണ് മാറ്റി വയ്ക്കുക എന്ന് തന്നെ നമുക്കറിയാൻ പറ്റില്ലാത്തൊരവസ്ഥ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റൊക്കെ ആണെങ്കിൽ ഇവക പ്രശ്നങ്ങൾ ഒന്നുമില്ല. നമുക്ക് ലോ മെയിൻ്റനൻസിൽ അത് നല്ല നമ്മുടെ ഒരു വീടിന് നല്ല രീതിയിൽ ഭംഗിയായിട്ട് വയ്ക്കാൻ കഴിയുന്ന പ്ലാന്റുകൾ തന്നെയാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കാതെ വേഗം തന്നെ ഓർഡർ ചെയ്ത് പ്ലാന്റുകളൊക്കെ വാങ്ങിക്കൊള്ളുക. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇരുപത്തി അഞ്ച് പ്ലാന്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് പതിനഞ്ച് പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്.